ബീഹാർ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി പാറ്റ്നയിൽ കൂടിക്കാഴ്ച നടത്തി. എൻഡിഎയുടെ പ്രചരണാർത്ഥം സരണിലെ തരായിലെ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ amitshah പങ്കെടുത്തു. ബീഹാറിനെ ജംഗിൾ രാജിൽ നിന്ന് മോചിപ്പിച്ചത് നിതീഷ് കുമാർ സർക്കാരാണെന്ന് amitshah പറഞ്ഞു.
और भाइयों बहनों, जिस प्रकार का माहौल बिहार में बना है, मैं मीडिया वाले बैठते हैं, मिलते हैं, पूछते हैं, मैं बताया नहीं इनको, मगर आज बता ही देता हूं कि एनडीए 20 साल में सबसे बड़े बहुमत के साथ बिहार में सरकार बनाने जा रहा है। हम बिहार में नीतीश कुमार जी के नेतृत्व में लड़ रहे हैं और देश भर में हमारे यशस्वी प्रधानमंत्री नरेंद्र modi जी एनडीए का नेतृत्व कर रहे हैं। भाइयों बहनों, इस बार बिहार वालों को चार चार दीपावली मनाने का मौका मिल रहा है। अरे भैया, आप ताली बजा रहे हो, पूछो तो कहीं कौन सी चार दीपावली, मैं बता दूं क्या? देखो, पहली दीपावली जब प्रभु श्री राम वनवास समाप्त कर कर अयोध्या लौटे थे, वो दीपावली कुछ दिनों के बाद आएगी जो आप मनाएंगे। दूसरी दीपावली।
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും എൻഡിഎക്കായി ബഗുസാരായിയിൽ റാലിയിൽ പങ്കെടുത്തു. ബീഹാറിൽ എൻഡിഎക്ക് അനുകൂല സാഹചര്യമാണുള്ളതെന്ന് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു.
चाहे वो बेगूसराय हो या पूरा बिहार हो, यहाँ तो एनडीए की हवा चल रही है।
എൻഡിഎ സഖ്യകക്ഷിയായ ജെഡിയുവിന്റെ മുതിർന്ന നേതാക്കൾ വിവിധയിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുകയാണ്.
एनडीए के साथ लोग हैं।
അതിനിടെ സീറ്റ് വിഭജനത്തിൽ മഹാഗഡ്ബന്ധൻ സഖ്യത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസം തുടരുകയാണെന്ന് JDU MP Sanjay
modi जी को बिहार का सबसे ज्यादा।
कौन कितना लड़ेगा, कहाँ लड़ेगा, आज तय नहीं।
Kumar Jha ഉന്നയിച്ചു. മഹാഗഡ്ബന്ധന്റെ ലക്ഷ്യം ബീഹാറിന്റെ ക്ഷേമമല്ല എന്നും JDU MP ആരോപിച്ചു.
बिहार करना है नहीं। लोग देख रहे हैं कि राजनीति में जाता है, फिर दूसरा से सब कुछ छीन लेता है, कोई ज्यादा कुछ दे दिया तो तीसरा को बुलाकर।
അതേസമയം RJD നേതാവ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിൽ തെറ്റില്ലെന്ന് കോൺഗ്രസ് MP Tariq Anwar പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും.
लगता है कि कहीं ना कहीं जो चुनाव।